നിർത്തടി ഡയലോഗ് അടിക്കുന്നതൊക്കെ നിന്റെ വീട്ടില്. ഇത് നിന്നെ കെട്ടിച്ചുകൊണ്ടുവന്ന വീടാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നിയമം, ഈ വന്നു കയറിയ മരുമകൾക്ക് മാത്രം വേറൊരു നിയമം അല്ലേ? അതൊന്നും നടക്കില്ല കേട്ടാ, പണ്ടത്തെ കാലമൊന്നും അല്ലത്.
നീ അടുത്ത ആഴ്ച തിരിച്ചു പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ നിന്റെ ഭാര്യയോട് പ്രത്യേകിച്ച് പറയണം, അവളെ കല്യാണം കഴിച്ചുകൊണ്ടെന്തേ ഇവിടെ ഇരിക്കാനാ, അതായത് അവളുടെ വീട്ടിൽ പോയി സുഖിച്ചിരിക്കാനല്ല എന്നുള്ളത്.
എന്താമേ എന്തൊക്കെ ഈ പറയുന്നത്?
പിന്നെ എങ്ങനെ പറയാതിരിക്കും? നീ ഗൾഫിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ പെട്ടിയും കിടക്കത്തുള്ള ഒറ്റ പോക്ക് അവളുടെ വീട്ടിലേക്ക്. ഒരു മാസം അവിടെ നിൽക്കും, പിന്നെ ഇവിടെ വന്നൊരു പത്തോ ഇരുപത് ദിവസം നിൽക്കും, പിന്നെയും പോകും. എന്താ അത്? പിന്നെ ഇങ്ങനെയാണ് പിന്നെ ഇവളെ കല്യാണം കഴിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. അവൾക്ക് അവിടെ തന്നെ ഇരുന്നാ പോരെ. അവൾ ഇവിടുന്ന് ഇറങ്ങിയതും ഞാൻ നിന്നെ ഫോണിൽ വിളിച്ച് പറയുന്നുണ്ടല്ലോ, ഒന്ന് അവളെ വിളിച്ച് ഉപദേശിക്കും ഉപദേശിക്കുന്നുള്ളത്. അതെന്താ നീ അവളോട് പറയാത്തത്? അതോ നീ പറഞ്ഞിട്ട് അവൾ കേൾക്കണ്ടോ?
അമ്മ, ഞങ്ങളെപ്പോലത്തെ പ്രവാസികളൊന്നും അവിടെ നിൽക്കുന്നത് ഇഷ്ടം കൊണ്ടല്ല, ഗതികേട് കൊണ്ടാണ്. പത്തും പതിനാല് മണിക്കൂറാണ് ഞങ്ങളൊക്കെ ജോലി സമയം. അതും കഴിഞ്ഞ് റൂമിലെത്തി ഭക്ഷണം ഉണ്ടാക്കി ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോഴേക്കും വേറെ ഒന്നിനും സമയം ഉണ്ടായില്ലമ്മേ. ഏത് നേരം ജോലി റൂം ജോലി റൂം അത് മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് കുറച്ച് സന്തോഷം പറയുന്നത് നിങ്ങളെ ആ ഭാര്യനെയും അമ്മനെയും നിങ്ങളെയൊക്കെ വിളിക്കുമ്പോഴാണ്. അപ്പൊ അതിനിടയ്ക്ക് അമ്മ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ അവളെ ഫോണിലൂടെ ചെയ്ത് പറഞ്ഞാലേ അതിലൊന്നും ഒരു സോൾവ് ആയില്ല. അത് വീണ്ടും വീണ്ടും പ്രശ്നമുള്ളൂ. ആ കൂടി ഒരു സമാധാനം കിട്ടുന്നത് ഇങ്ങോട്ടൊക്കെ വിളിക്കുമ്പോഴാണ്. അതുകൂടി ഇല്ലാതായാലോ? എന്തായാലും ഇപ്പൊ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ പറയാ.
അയ്യോ, ഇനി ഞാൻ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്. പക്ഷെ എനിക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം.
sandhya,
എന്തേ?
എടോ ഞാൻ കുറെ ആയിട്ട് പറയണം വിചാരിച്ച കാര്യം കേട്ടോ. നീ എന്നാ ഞാൻ ഗൾഫിൽ പോയവിടെ നിന്റെ വീട്ടിൽ പോയിട്ട് കുറെ ദിവസം നിൽക്കുന്നത്? എല്ലാത്തിനും ഒരു പരിധിയില്ലേ? ഒന്നില്ലേ നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടല്ലേ, ഇവിടെയല്ലേ നീ കൂടുതൽ നിൽക്കണത്?
ഓ, അപ്പൊ ഇതായിരുന്നല്ലേ അമ്മയും മോനും കൂടി ഇത്രയും നേരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്?
അല്ല അതെന്താ ആയിക്കോട്ടെ, നീ ഇതിനൊരു തീരുമാനം പറ.
എന്ത് തീരുമാനം ഏട്ടാ? ഭർത്താവിന്റെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയാ എല്ലാ പെൺകുട്ടികളും കല്യാണം കഴിച്ച് വരുന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായില്ലേ? ഇതിനിടയ്ക്ക് എത്ര കാലം നമ്മൾ ഒരുമിച്ചിരുന്നിട്ടുണ്ട്? വെറും അഞ്ചു മാസമാ. ബാക്കി സമയം മുഴുവൻ നിങ്ങൾ ഗൾഫിലല്ലായിരുന്നോ? കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷത്തിനുള്ളിൽ നാട്ടിൽ സെറ്റാവോ പറഞ്ഞ ആളാ. രണ്ടല്ല ഇരുപത് കൊല്ലം കഴിഞ്ഞാലും നിങ്ങൾ അവിടെ തന്നെ ആയിരിക്കും. നിങ്ങൾ മാത്രല്ല, പ്രവാസികൾ മുഴുവൻ അങ്ങനെ തന്നെയാ. അതാ മണ്ണിന്റെ ഒരു ഇതാ. പ്രവാസികളുടെ ജീവിതം പറഞ്ഞാ അതെന്നും ദുരിതം തന്നെയാ. ജനിച്ച നാടും വീടും വീട്ടുകാരനൊക്കെ വിട്ട് ഏതോ ഒരു ലോകത്ത് കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവര്. പക്ഷെ പ്രവാസികളുടെ ഭാര്യമാരുടെ അവസ്ഥ അതിലും കഷ്ടമാ. കല്യാണം കഴിഞ്ഞൊന്നൊരു പേര് മാത്രമേ ഉള്ളൂ, ഭർത്താവ് കൂടിയില്ലാത്ത ഓരോരോ ജീവിതങ്ങള്.
ഇപ്പൊ തന്നെ ഏട്ടൻ പറഞ്ഞില്ലേ കല്യാണം കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഇരിക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലാണെന്ന്. അങ്ങനെ ആരാ പറഞ്ഞിട്ടുള്ളത്? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിന്റെ കൂടെയാ നിൽക്കേണ്ടത്, അല്ലാണ്ട് ഭർത്താവിന്റെ വീട്ടിലല്ല.
എടോ, ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞല്ല, അമ്മ പറഞ്ഞപ്പോ അല്ല, ഇനിയിപ്പോ ഇതിന്റെ പേരിലേ നീയും അമ്മയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകണ്ട പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചേ ഉള്ളൂ.
ഈ കല്യാണം കഴിച്ചു വിട്ട പെൺകുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുന്നതും അവിടെ കുറെ കാലം നിൽക്കുന്നതൊക്കെ അവിടെയുള്ള നാട്ടുകാർ ഓരോന്ന് പറയുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നതേ എനിക്കവിടെ സ്വന്തമായിട്ട് റൂം എൻ്റെ വീട്ടുകാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല അവരെന്നൊന്നും പറയാറുമില്ല. പക്ഷെ അതിനു പോലും പറ്റാത്ത എത്ര പെൺകുട്ടികളുണ്ടെന്നറിയോ? അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഭർത്താവില്ലാത്ത വീട്ടില് ഭാര്യമാരെന്തിനാ നിൽക്കേണ്ട ആവശ്യം? ഭർത്താവിന്റെ വീട്ടുകാരെ നോക്കാൻ വേണ്ടിട്ടല്ലല്ലോ, ഭർത്താവിന്റെ കൂടെ നിൽക്കാൻ വേണ്ടിട്ടല്ലേ ഓരോ പെൺകുട്ടികളും കല്യാണം കഴിക്കുന്നത്. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ, ഭാര്യമാരില്ലാതെ എത്ര ഭർത്താക്കന്മാര് ഒരു ദിവസമെങ്കിലും ഭാര്യന്റെ വീട്ടിൽ നിൽക്കും? ഭാര്യമാരുണ്ടായിട്ട് പോലും രണ്ടു ദിവസം ഭാര്യ വീട്ടിൽ തികച്ചു നിൽക്കാത്ത ആൾക്കാരാ. പിന്നെയല്ലേ പറ്റില്ല ഏട്ടാ, ഒരു ഭർത്താക്കന്മാർക്കും അതിന് പറ്റില്ല. പക്ഷെ ഭാര്യയ്ക്ക് മാത്രം ഭർത്താവില്ലെങ്കിലും ജീവിതകാലം മുഴുവൻ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കണം അല്ലേ?
അല്ല sandhya, നിങ്ങനെ ചൂടാല്ലേ? ഞാൻ ജസ്റ്റ് അമ്മ പറഞ്ഞപ്പോ.
അമ്മ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അമ്മനോട് നേരിട്ട് എന്നോട് വന്ന് ചോദിക്കാൻ പറ, ഞാൻ കൊടുത്തോളാം അതിനുള്ള മറുപടി. അല്ല, അച്ഛനും അമ്മ ഇത്രയും കാലമായിട്ട് ഒരു ദിവസം പോലും പിരിഞ്ഞിരുന്നിട്ടുണ്ടാ? മോളുടെ ഭർത്താവ് ബാംഗ്ലൂരല്ലേ വർക്ക് ചെയ്യുന്നത്? ഈ അമ്മ തന്നെയല്ലേ ആ വീട്ടിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്? അങ്ങനെ ഇരിക്കാൻ പറ്റില്ല, പോവാണെങ്കിൽ എന്റെ മോളിലും കൂടി കൊണ്ടുപോകണം പറഞ്ഞിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നിയമം, ഈ വന്നു കയറിയ മരുമകൾക്ക് മാത്രം വേറൊരു നിയമം അല്ലേ? അതൊന്നും നടക്കില്ല കേട്ടാ, പണ്ടത്തെ കാലമൊന്നും അല്ലത്.
ശ്ശേ. അല്ലെങ്കിൽ അവള് പറഞ്ഞതിന് കാര്യമില്ലേ? വെറുതെ ഈ അമ്മന്റെ വാക്ക് കേട്ട്. ശ്ശേ. എന്താണ് ഈ പറയുന്നത്? മൂന്ന് ദിവസം കൊണ്ട് അമ്പതിനായിരം രൂപയോ? അവിടെ പൈസക്കൊന്നും ഒരു വിലയില്ലേ? ആ, അല്ല, ഞാനവിടെ നിന്ന് ഒപ്പിച്ചുതരാം. ആ ശ്ശെ, ദൈവമേ.
ആരായിട്ടാ വിളിച്ച്?
എടാ, അത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അരുണാ. അവനിപ്പോ ലീവിന് നാട്ടിൽ വന്നിട്ടുണ്ടേ. കണ്ണൂരുകാരനാ. ഒരു മൂന്ന് ദിവസം മുമ്പേ അവൻ്റെ അച്ഛൻ കുഴഞ്ഞു വീണിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. I സിയുലൊക്കെ ആയിരുന്നു അത്രേ. ഈ മൂന്ന് ദിവസം കൊണ്ടേ ബില്ല് അമ്പതിനായിരം ആയിന്ന്. ഡിസ്ചാർജ് ആയിട്ടില്ല. ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും മിക്കവാറും ഒരു ലക്ഷം ബില്ല് കഴിയും കേട്ടോ.
ഒരു ലക്ഷം രൂപയോ?
ഏട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്ന സമയത്തല്ലേ ഇവിടുത്തെ അമ്മ ഷുഗറും പ്രഷറൊക്കെ കൂടിയിട്ട് ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്? എന്നിട്ട് ഏട്ടൻ പൈസ ഒന്നും ചെലവായില്ലല്ലോ.
അത് ഞാൻ ഗൾഫിൽ പോയ സമയത്ത് തന്നെ അച്ഛനമ്മയ്ക്ക് വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു രൂപ പോലും കഴിഞ്ഞ ചെലവായില്ല. അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പൊ എൻ്റെ കയ്യിൽ ലക്ഷങ്ങൾ ചെലവായേനെ.
ഏട്ടൻ ഈ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലേ കൂടെ വർക്ക് ചെയ്യുന്ന മൂപ്പരോട് ഇതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ?
ഓനടക്കം ഞാൻ കുറെ പറഞ്ഞാടോ, ഈ മാസം എണ്ണൂറ് ആയിരം മുതൽക്ക് പ്രീമിയം സ്റ്റാർട്ട് ആകുന്നുണ്ട്, ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഇനിയിപ്പോ വിദേശത്ത് എവിടെയായാലും ആടി ഇരുന്ന് കൊണ്ട് നമുക്ക് ഡോക്ടർ അപ്പോയിന്റ്മെന്റും ലാബ് ടെസ്റ്റ് ഒക്കെ ബുക്ക് ചെയ്യാം. ഇനിയിപ്പോ മരുന്ന് വേണമെങ്കിൽ അതും വീട്ടിലെത്തിച്ചേരാനുള്ള സൗകര്യമുണ്ട്. അന്നേരം മോൻ തലയാട്ടിയതല്ലാതെ ഇതുവരെയായിട്ട് ഒന്നും എടുത്തിട്ടില്ല. അല്ലെങ്കിലും ഈ ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ഹോസ്പിറ്റലിൽ ചെലവ് വരുന്നവരെ ആരും ചിന്തിക്കാറില്ല.
ഉം, ഏട്ടൻ പറഞ്ഞത് ശരിയാ. ഇപ്പൊ എത്ര പൈസയാ അവന്റെ കയ്യിൽ നിന്ന് ചെലവായത്. എന്തായാലും ഇത് എങ്ങനെ എടുക്കാന്നൊന്ന് പറഞ്ഞതാ. എന്റെ കസിൻസ് കുറച്ച് അബ്രോഡ് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടേ, അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിലോ.
ഉപകാരപ്പെട്ടാലെന്നല്ല, ഉപകാരപ്പെടും. എന്നാലും നീ അവരോട് പറയ്, ഈ നമ്മുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒരു ലിങ്ക് ഉണ്ട്, അതിലൂടെ പോയാൽ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇനിയിപ്പോ അഥവാ ക്ലെയിമിന് എന്തെങ്കിലും ആവശ്യം വന്നാലേ അവർ തന്നെ ഏർപ്പാടാക്കി തരുന്ന ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻ മാനേജറിന്റെ സഹായം കിട്ടും. എന്തായാലും ക്ലെയിം സപ്പോർട്ടൊക്കെ മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ കിട്ടും.
എന്തായാലും ഞാൻ അവരോട് പറയുന്നുണ്ട്, ഇതൊക്കെയല്ലേ ആദ്യം ചെയ്ത് വെക്കേണ്ടത്. പിന്നെ ഇനി തിരിച്ചു പോകാൻ മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. ഇന്നലെ ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് പോലും ഇല്ല.
നിനക്ക് ഇന്നലെയല്ലേ ഉറക്കമില്ലാത്തത്? പോകുന്നതിന്റെ ഒരാഴ്ച മുമ്പ് ഞങ്ങളുടെ എല്ലാ പ്രവാസികളുടെ ഉറക്കം പോകും മോളെ. ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
കുഞ്ഞിന് മൂന്ന് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ എനിക്കും ജോലിക്ക് പോകാൻ പറ്റുമല്ലോ. ഏട്ടന് നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലിയൊക്കെ നോക്കിയിട്ട് ഇവിടെ സെറ്റ് ആവാൻ പറ്റില്ല?
എടോ, അത്രയും പഠിച്ച ആൾക്കാർക്ക് പോലും നമ്മുടെ നാട്ടിലെ അമ്പതിനായിരത്തിന് മുകളിൽ സാലറി ഇല്ല. ഈ പ്ലസ് ടു പഠിച്ച് എനിക്ക് അവിടെ എഴുപത് എഴുപത്തിയായിരം സാലറി ഉണ്ട് മോളെ. ഞാൻ അവിടെ നിർത്തി വന്നിട്ട് ഇവിടെ എനിക്ക് എത്ര ശമ്പളം കിട്ടും പറഞ്ഞാ ഇരുപതിനായിരത്തിന് മുകളിൽ ആരെങ്കിലും തരുവോ?
ഇപ്പൊ എല്ലാവരും ചിന്തിക്കുന്ന അങ്ങനെ തന്നെയല്ലേ. പഠിക്കുന്നിടക്കം യു കെയിലും കാനഡയിലൊക്കെയാ. ഇപ്പോഴത്തെ മിക്കവാറും ചെറുപ്പക്കാരൊക്കെ നല്ല ജോലിയും ശമ്പളമൊക്കെ ആഗ്രഹിച്ചിട്ട് വിദേശത്ത് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങളെ പോലുള്ള പ്രവാസികളുടെ ഭാര്യമാരും കുറച്ച് വയസ്സായവരും മാത്രമേ ഈ നാട്ടിലുണ്ടാവൂ.
അല്ലാണ്ട് വേറെ രക്ഷയില്ലാലോ. ഇവിടെ എന്ത് ചെയ്യാനാ?
ഏട്ടൻ പറഞ്ഞതിൽ സത്യം ഉണ്ടെങ്കിലും പത്തിരുപത് കൊല്ലം കഴിഞ്ഞ് ഗൾഫ് നിർത്തി നാട്ടിലേക്ക് വരുമ്പോഴേക്കും നിങ്ങക്ക് അമ്പത്തഞ്ചും എനിക്ക് അമ്പതും വയസ്സാകും. പിന്നീട് ഒരുമിച്ച് എന്ത് ജീവിക്കാനേട്ടാ?
എന്റെ മോളെ, നീ ഓടിപ്പിടിച്ച് തിരക്ക് പിടിച്ചൊന്നും വരണ്ട. അവൻ മൂന്ന് ദിവസം കഴിഞ്ഞാ പോകും. ആകെപ്പാടെ ഒരു മാസത്തെ ലീവിലാ വന്നിരിക്കുന്നത്. പിന്നെ നീ ബാംഗ്ലൂരിൽ നിന്ന് വരണ്ടേ? നീ അവൻ കഴിഞ്ഞ വർഷം ലീവിൽ വന്നപ്പോ കണ്ടതല്ലേ? ഇനി വല്ല വീഡിയോ കോളോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിൻ. ഓ ഓ ഓ ഞാനതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്ത് ലാമ്പും ടോർച്ച് പിന്നെ സ്പ്രേ, അതല്ലേ പറഞ്ഞത്? ആ ആളിയന് വാച്ചുണ്ട് വാച്ചുണ്ട്. നീ ഒരു കാര്യം ചെയ്, പാകം പോലെ ലീവ് കിട്ടുമ്പോ വാ, വന്നിട്ട് ഇതെല്ലാം കൊണ്ടേക്കോ. ആ പിന്നെ നിന്റെ ജോലിക്കാരിയൊക്കെ എന്തായി?
ഓ, അതും പോയോ? അതിനെ പഠിക്കുന്ന സമയത്ത് മര്യാദക്ക് നാലക്ഷരം പഠിക്കണം. തിരക്കോ? പിന്നെ ബാംഗ്ലൂർ തിരക്കില്ലാണ്ടിരിക്കോ? നിങ്ങൾ മാത്രം ഉള്ളത്? എടി പെണ്ണേ, നിന്റെ ഭർത്താവിന്റെ കൂടെ ഇരിക്കുന്നത്. നീ അവിടെ പിടിച്ച് നിക്ക്. അവൾക്ക് എവിടെ പോയാലും അവിടെ ഇരിക്കാൻ വയ്യ, ഓടി പിടിച്ചവിടെ എത്തണം. നീ അവിടെ മര്യാദയ്ക്ക് ഇരുന്നോ? ആ ശരി ശരി എന്നാ ശരി. ആ ഓ, ഇങ്ങനെ ഒരു പെണ്ണെ കാണാൻ കിട്ടില്ല.
അമ്മേ,
എന്താ മോനെ?
അത് ഇപ്രാവശ്യം ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴേ ഞാൻ അവളിനെയും കുഞ്ഞിനെയും അങ്ങോട്ട് കൊണ്ടുപോയാലോന്ന് ആലോചിക്കുക. അവർക്ക് എന്തായാലും ആദ്യം പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
എന്ത്? അവളെയും കുഞ്ഞിനെയും കൊണ്ടുപോകാനാ? എടാ, നീ കമ്പനി റൂമിലല്ലേ താമസിക്കുന്നത്? നീ അവളെയും കുഞ്ഞിനെ കൊണ്ടുപോകണമെങ്കിലോ പുറത്ത് റൂം എടുക്കണ്ടേ? ആ ചില്ലറ പൈസയാണോ? പത്ത് നാല്പതിനായിരം രൂപ വാടക ആകുന്നത് നീയല്ലേ പറഞ്ഞത്? അപ്പൊ എന്തിനാ കൊണ്ടുപോകണം? നീ അവിടെ ശമ്പളം വാങ്ങുക, ആ വാടക കൊടുത്ത് അവിടെ തന്നെ ഇരിക്കാനാ? അതിനേക്കാൾ നീ നാട്ടിൽ നിന്നോടെ. നീ എന്തിനാ ഗൾഫിൽ നിൽക്കണത്?
അതല്ലമ്മ, ഞാനിപ്പോൾ അവിടെ പത്ത് വർഷമായല്ലോ, സീനിയറിറ്റി ഉണ്ടല്ലോ. അപ്പോൾ കമ്പനിയിൽ രണ്ട് മൂന്ന് ആൾക്കാരെ ഇതുപോലെ ഫാമിലി ആയിട്ട് പുറത്ത് താമസിക്കുന്നുണ്ട്. അവർക്ക് കമ്പനി പകുതി റെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എഴുതി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ പുറത്ത് താമസിക്കുകയാണെങ്കിൽ എനിക്കും പകുതി റെന്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അൽക്കയിൽ ഗേറ്റിലെ എൻ്റെ രണ്ട് മൂന്ന് കമ്പനിക്കാരുണ്ട്. അപ്പോൾ അവരോട് പറയുകയാണെങ്കിൽ എനിക്ക് പറ്റിയ റെന്റിന് അവിടെ ഒരു ഫ്ലാറ്റ് അവരെടുത്ത് തരും.
നീ ഒരു അൽക്ക ഗേറ്റിലും പോകണ്ട. അൽക്കൂസിൽ ഇപ്പൊ നല്ല റൂമല്ലേ നിനക്ക്? അത് രണ്ടാളുകൾ നിന്റെ കൂടെയുള്ളൂ. തുണി അലക്കണം നിനക്ക്, അത് ലോണ്ടറി ഇല്ലേ? അതൊക്കെ ഇസ്ത്രീയിട്ട് കറക്റ്റ് ആക്കി നിനക്ക് തരില്ലേ? ഫുഡോ നല്ല ഫുഡല്ലേ നിനക്ക് സമയത്തിന് കിട്ടുന്നത്. നീ അവളെയും കുഞ്ഞിനെയും കൊണ്ടുപോയാലോ? പുറത്ത് റൂമിന് പകുതി വാടകയല്ലേ കമ്പനി തരൂ, ബാക്കി പൈസ നീ കൊടുക്കണോ? ഫുഡിന് പൈസ നിന്റെ കയ്യിൽ നിന്ന് എടുക്കണോ? അപ്പൊ ചെലവ് എത്രയാ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ, ആ കൂടെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. പറയണേ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി, ഇതുവരെ തേച്ച അഞ്ചു മാസം പോലും ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടില്ല. അവള് അവള് പറയുന്നതിനൊന്നും എനിക്ക് മറുപടി കൊടുക്കാനില്ലമ്മേ. എനിക്ക് അവളുടെ കാര്യങ്ങൾ നോക്കണ്ടമ്മേ.
അല്ലെങ്കിൽ പ്രവാസികളുടെ ഭാര്യമാര് പറഞ്ഞ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവള് മാത്രമാണ് ഉള്ളത്. ഈ കേരളത്തിൽ എത്ര പെൺകുട്ടികളുണ്ട് വീട്ടിലിരിക്കുന്ന ഭർത്താക്കന്മാർ ഗൾഫിലായിട്ട്? അല്ലെങ്കിലും ഗൾഫുകാരൻ പറഞ്ഞിട്ട് തന്നെയാണല്ലോ കല്യാണം കഴിച്ചിരിക്കുന്നത്. പണ്ടൊക്കെ രണ്ടു വർഷം ഒരു പ്രാവശ്യം വരുന്നത്. ഇപ്പൊ നീ അങ്ങനെയാണോ? വർഷം വർഷം വരുന്നില്ലേ? ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ നിന്ന് പൈസ ഇട്ടില്ലേ പ്ലെയിൻ ടിക്കറ്റിന്? അതിന് പൈസ എത്രയാകുന്ന പറഞ്ഞിട്ടാ അമ്മ വല്ലതും പറയലുണ്ടോ? ഇല്ല. എല്ലാ വർഷം വർഷം വരുമ്പോ ഇഷ്ടം പോലെ കെട്ടിക്കൊണ്ട് വരുന്നില്ലേ? എന്നിട്ട് വന്നാലോ നീ വെറുതെ ഇരിക്കലുണ്ടോ ഒരു മാസം? വന്ന പിറ്റേ ദിവസം തുടങ്ങിയില്ലേ, അവളെ കൂടി സിനിമയ്ക്ക് പോണു, കറങ്ങാൻ പോണു, അവിടെ പോണു, ഇവിടെ പോണു, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നു, വീട്ടിലിരിക്കലുണ്ടാ ഒരു മാസവും? നീ ചുറ്റുമുള്ള പെണ്ണുങ്ങളിലേക്ക് നോക്ക്. നാലും അഞ്ചും വർഷം അവരൊന്ന് പുറത്തിറങ്ങിയിട്ട് എവിടെയെങ്കിലും ഒരു കല്യാണം എന്തെങ്കിലും വരണം, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി പോകണമെങ്കിൽ. ഇവള് അതുപോലെയാണോ? ഇതൊക്കെ പോരെ ഒരു പ്രവാസിന്റെ ഭാര്യയ്ക്ക് സന്തോഷം. ഇനി എന്താ വേണ്ടത്?
എന്നാലും ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണല്ലോ അമ്മേ. ഇപ്പൊ അവള് പറഞ്ഞ പോലെ ഇന്നോ നാളെയൊന്നും പ്രവാസം നിർത്തില്ല. എനിക്ക് ഒരു അമ്പത്തഞ്ച് വയസ്സായിട്ട് അറബി ചവിട്ടി പുറത്താക്കണം, എന്നാലാണ് ഈ പ്രവാസികളൊക്കെ നാട്ടിലേക്ക് വരുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഇരുപത് വർഷം കൂടി ഉണ്ട്. ആ ഇരുപത് വർഷത്തിനുള്ളിൽ വെറും ഇരുപത് മാസമാകുമ്പോൾ എനിക്ക് എന്റെ ഭാര്യയും കുഞ്ഞിനും കൂടി ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ അമ്പത്തഞ്ച് വയസ്സായിട്ട് രോഗിയുമായി വന്നിട്ട് പിന്നെ എന്ത് ജീവിതം ഉള്ളത്? ആരോഗ്യം തന്നെ പേടിയാണ്.
ഇ- ഇപ്പൊ ഞാനിവിടെ ഒരു ആറ് മാസത്തേക്ക് വിസിറ്റിങ്ങിന് കൊണ്ടുപോവാണെങ്കിലേ തൽക്കാലം എവിടെയെങ്കിലും ജ- ജോലി നോക്കാലോ. ഇവൾക്ക് നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ജോലി കിട്ടുകയാണെങ്കിൽ എനിക്കും അവൾക്കും കുഞ്ഞിനും അവിടെ തന്നെ സെറ്റാകാലോ.
ഓ, അപ്പൊ ജനിപ്പിച്ച അച്ഛനെയും അമ്മനെയൊക്കെ ഒഴിവാക്കിയിട്ട് മോനും മരുമോളും കുട്ടിയും കൂടി ഗൾഫിൽ പോയിട്ട് സ്ഥിരതാമസമാക്കുക അല്ലേ? നല്ല മക്കള്.
അതെന്താ അങ്ങനെ പറഞ്ഞത്? കല്യാണത്തിന് മുമ്പ് ഞാൻ അച്ഛൻ്റെ അമ്മനും കൂടെ സ്ഥിര താമസം തന്നെയല്ലോ, ഫുൾ ടൈം ഗൾഫിൽ തന്നെയായിരുന്നു. ഇപ്പൊ ലീവ് കഴിഞ്ഞ് പോകുമ്പോ എന്റെ ഭാര്യനെയും കുഞ്ഞിനും കൂട്ടുന്നു. അതിന്റെ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നീ ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കാത്ത ആളാണല്ലേടാ. ഇതെല്ലാം അവള് സ്ക്രൂ കയറ്റി തന്നാണല്ലേ? നല്ല മരുമോള്.
ഞാൻ സ്ക്രൂ കയറ്റി കൊടുത്തുന്നോ? അമ്മ കണ്ടു അതിന്? അല്ലെങ്കിൽ ഏട്ടൻ പറഞ്ഞാൽ എന്താ തെറ്റ്? മോളും മരുമോനും ഒരുമിച്ച് തന്നെയല്ലേ ഇരിക്കുന്നത്? അച്ഛനും അമ്മയും ഒരു ദിവസം പോലും പിരിഞ്ഞിരുന്നിട്ടുണ്ടോ? പിന്നെ മരുമോള് മാത്രം മോന്റെ കൂടെ ഇരുന്ന എന്താ പ്രശ്നം? അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവ് കൂടിയില്ലാണ്ട് ഇരിക്കുക പറഞ്ഞാ അത് വിഷമമുള്ള കാര്യമേ. അത് എന്നെ പോലുള്ള പെണ്ണുങ്ങൾക്ക് മാത്രം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഏട്ടൻ പോയതും ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നത്.
ഓ, അപ്പൊ നീ അതിന്റെ വാലും പിടിച്ച് വരികയാണല്ലേ? അല്ല, ഇവൻ ഗൾഫിൽ പോയത് നീ നിന്റെ വീട്ടിൽ പോയ പിന്നെ ഞങ്ങൾ നോക്കാൻ ആരാ ഇവിടെ ഉള്ളത്? അല്ലെ ഇപ്പൊ എന്തിനാ നിന്നെ അവൻ കല്യാണം കഴിച്ചത്?
ഓ അത് ശരി. അപ്പൊ പെണ്ണ് കാണാൻ വരുമ്പോ ആദ്യമേ പറയണ്ടേ എനിക്ക് വേണ്ടിയല്ല എന്റെ അച്ഛനമ്മയെ നോക്കാൻ വേണ്ടിട്ടാണ് കല്യാണം കഴിക്കണം എന്നുള്ളത്? നിങ്ങളെ നോക്കാൻ ആള് വേണമെങ്കിലേ വേണേ മോളെ കൊണ്ടിരുത്ത്, അല്ലാണ്ട് മരുമോളുടെ പണിയല്ലേ അത്.
കേട്ടില്ലേ അവന്റെ അഹങ്കാരം കണ്ടില്ലേ? ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ നിനക്ക് മനസ്സിലായില്ലേ നിന്റെ ഭാര്യന്റെ സ്വഭാവം?
അല്ലടി, അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ ഞാൻ നടക്കാൻ കഴിയാണ്ട് മുട്ടിലഴിഞ്ഞ് നടക്കല്ലോ. ഞമ്മൾക്ക് നല്ല ആരോഗ്യമില്ലേ? പിന്നെ ഞമ്മളെ നോക്കുമ്പോൾ ആ കുട്ടിയുടെ ജീവിതം കഴിഞ്ഞ് ഇവിടെ ഇരിക്കണോ? ഞമ്മളെ മോളും കല്യാണം കഴിഞ്ഞ് പോയല്ലേ, അവൾ അവന്റെ വീട്ടുകാരെ നോക്കിയിരിക്കുകയാണ്. അതോ ഭർത്താവിന്റെ കൂടെയോ?
അതിനൊന്നിനും അമ്മയ്ക്ക് മറുപടി ഉണ്ടാവില്ലല്ലോ. വേണ്ടാത്ത ഓരോരോ കാര്യങ്ങൾ പറയാൻ നൂറ് നാവാ.
നിർത്തടി ഡയലോഗ് അടിക്കുന്നതൊക്കെ നിന്റെ വീട്ടില്. ഇത് നിന്നെ കെട്ടിച്ചുകൊണ്ടുവന്ന വീടാ, അതിനനുസരിച്ച് ഇവിടെ പെരുമാറണം.
എന്നാ പിന്നെ അമ്മ എന്നോടും ഡയലോഗ് അടിക്കണ്ട.
അതെന്താടി, ഞാൻ നിന്നെ പേടിക്കണോ? ഇത് എന്റെ വീടാ, ഞാൻ പലതും പറയും ഇവിടെ.
അതെങ്ങനെയാ അത് അമ്മന്റെ വീടാവാ? അമ്മന്റെ വീടേ അങ്ങ് കോട്ടയത്ത് പാലായില്. എന്നെ പോലെ അമ്മനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നതല്ലേ? അപ്പൊ അമ്മ അധികം ഡയലോഗ് അടിക്കാൻ നിക്കണ്ട.
ഏ എടാ, നിന്റെ ഭാര്യ പറയുന്നുണ്ടോ?
അല്ലെങ്കിൽ അവള് പറഞ്ഞാൽ എന്താ തെറ്റ്? അവളെ ഞാൻ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്ന പോലെ അച്ഛനും അമ്മനെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നല്ലേ? അപ്പൊ രണ്ടാളും സെയിം തന്നെയല്ലേ?
സുധാട്ടാ, നിങ്ങളുടെ മോനും മരുമോളും പറയുന്ന കേട്ടോ.
അവരല്ലല്ലോ, നീയല്ലേ പറഞ്ഞത്. നിന്നെ ഞാൻ കൊണ്ടുവന്നല്ലേ, നീയും കൂടുതൽ ഡയലോഗ് അടിക്കണ്ട. കല്യാണം കഴിഞ്ഞ് അവന് അവന്റെ വഴിക്ക് വിടുക. നമ്മളെന്തിന് കൂടുതൽ ഇടപെടുന്നത്? അല്ലെങ്കിൽ ഇപ്പൊ അവരെന്താ പറഞ്ഞു? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കണം. അതിനപ്പം നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത്രയും നാൾ നമുക്ക് വേണ്ടി അന്യനാട്ടുകാർ കഷ്ടപ്പെട്ടല്ലേ, ഇനിയെങ്കിലും അവർക്ക് വേണ്ടി ജീവിച്ചോട്ടെ, നീ വെറുതെ ഒന്ന് വിട്.
ഇനി പോവാ മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ വിസിറ്റിംഗ് വിസ കിട്ടുമോ നോക്ക്. അല്ലെങ്കിൽ വിസ കിട്ടുന്ന നിന്റെ ലീവ് നീട്ട് എന്തായാലും ഒരുമിച്ച് പോയാൽ മതി. എന്താണ് നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
അല്ലെങ്കിൽ ഞാനെന്ത് പറയാനാ, അവനിഷ്ടം അവൻ കൊണ്ടുപോയിക്കോട്ടെ.
എന്താണ് കുനുകുനു പറയുന്നത്? തെളിയിച്ചു പറ.
അല്ല, മക്കൾ ഒരുമിച്ചിരുന്നോട്ടെ എന്ന്, അതാ നല്ലത്.
കണ്ടോ, പറയുന്ന സമയത്ത് പറയേണ്ട മാതിരി പറഞ്ഞാൽ എല്ലാവരും കാര്യം മനസ്സിലാവും. ഇനിയെങ്കിലും മക്കൾ സന്തോഷമായി ജീവിക്കും.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്. പ്രവാസികളായവർക്ക് നാട്ടിൽ മികച്ച ചികിത്സയ്ക്കായിട്ടും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കൊക്കെ ആയിട്ട് നാട്ടിൽ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി.